ഈ ഒരു മീനിനെ ഞങ്ങൾ വിളിക്കുന്ന പേര് കണാന്നാണ് കേട്ടോ. നിങ്ങളൊക്കെ വിളിക്കുന്ന പേരെന്താണെന്ന് അറിയാൻ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തൊക്കെ തരം പേരുണ്ടെന്ന് അറിയാലോ ഒന്നുമില്ലെങ്കിലും. അപ്പോൾ കണാന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ തൊലി കട്ടിയുള്ളൊരു മീൻ, തൊലി പൊളിച്ചതിന് ശേഷം നമ്മൾ കഴിക്കൂലേ, ആ ഒരു മീനാണ് കണ. അപ്പോൾ അതറിയാത്തവർക്ക് പറഞ്ഞതാണ് കേട്ടോ. കാരണം എനിക്കും ഈ അടുത്ത കാലത്ത് വരെ കണ എന്നുള്ള മീനൊന്നും ഞാൻ കഴിച്ചു നോക്കിയിട്ട് തന്നെയല്ലേ. കാരണം കല്യാണം കഴിയണ വരെ ചെറിയ മീനുകൾ മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ ഇനി. കാരണം അതൊക്കെ വീട്ടിൽ വാങ്ങലുള്ളൂ, മറ്റൊന്നും കൊണ്ടല്ല. ഇമ്മക്കൊക്കെ ചെറിയ മീൻ മാത്രമേ പറ്റുള്ളൂ ഇനി, അതുകൊണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അത് ഇക്കൻ്റെ കൂടെ കൂടിയതിന് ശേഷമാണ് വലിയ മീനൊക്കെ വീട്ടിൽ കൊണ്ടുവരാനും കഴിക്കാനൊക്കെ തുടങ്ങിയത്. അപ്പം ഇത്ര കാലം ഇതെങ്ങനെ കട്ട് ചെയ്യലെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടേനി. അഥവാ വാങ്ങിക്കൊണ്ടുവരികയാണെങ്കിൽ തന്നെ കട്ട് ചെയ്തിട്ടാണ് വാങ്ങിക്കൊണ്ടുവരൽ. പക്ഷേ ഇതെനിക്കൊരു ഇതെങ്ങനെ പൊളിക്കൽ എന്നുള്ളത് അറിയാനൊരു ജിജ്ഞാസ. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ കടയിൽ നിന്ന് കണ്ടിട്ടുണ്ട് ഓല് പൊളിക്കണത് എങ്ങനെയാണ്. പക്ഷെ എന്നാലും ഇത്രക്ക് വൃത്തിക്കായി കിട്ടലില്ല കേട്ടോ. കാരണം ഓല് സ്പീഡിൽ പൊളിക്കുകയാണല്ലോ. അപ്പോൾ എന്നെ പോലെ കണ മുറിക്കാൻ അറിയാത്തവർക്ക് വേണ്ടി ചെയ്തൊരു വീഡിയോ ആണിത്. അപ്പോൾ ആദ്യം ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ. ഇതിന് മുൻപ് ഒരുപാട് ടെസ്റ്റുകൾ ഞാൻ ചെയ്തിട്ട് പാളിപ്പോയ ദിവസങ്ങളും പാളിപ്പോയ മീനുകളും ഉണ്ടേനി. പക്ഷേ ഇതെനിക്ക് ഭയങ്കര മനസ്സംതൃപ്തി തന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം അങ്ങനെ ആദ്യമായി ഗൈസ് ഞാൻ മീൻ, അതായത് കണ ഒറ്റയ്ക്ക് പൊളിച്ച്, അതൊക്കെ ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു മീൻ കട്ട് ചെയ്തതിന് ശേഷം അടുത്ത മീൻ കട്ട് ചെയ്യുമ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് തോന്നിയതും നിങ്ങളെ കാണിക്കാമെന്നൊക്കെ തോന്നിയതും കേട്ടോ. അങ്ങനെ ദാ മീൻ കട്ട് ചെയ്യണത് പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഡിസ്ക്രൈബ് ചെയ്ത് തരേണ്ട ആവശ്യമില്ലല്ലോ, കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. സംഗതി നല്ല എളുപ്പമാണ്. ചില പണികളെടുക്കുമ്പം നമുക്കൊരു പ്രത്യേക സാറ്റിസ്ഫാക്ഷൻ കിട്ടൂലേ? ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന സമയം കേട്ടോ അത് പൊളിച്ചെടുക്കുമ്പം. പിന്നെ മീനിൻ്റെ ഫ്രഷ്നെസ്സിനനുസരിച്ചിട്ടുണ്ടാവും അതിൻ്റെ കാമ്പ് അതിൻ്റെ കൂടെ പോരുന്നതൊക്കെ. ഇത് കാമ്പ് കൂടെ പോകുന്നത് അതുകൊണ്ടല്ല, ഞാൻ അവിടെ കത്തി കൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കാൻ വിട്ടുപോയതുകൊണ്ടാണ് കേട്ടോ. ആദ്യത്തെ മീൻ കട്ട് ചെയ്തപ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ നന്നായിട്ട് എൻജോയ് ചെയ്തത്. പിന്നത്തെ മീനൊക്കെ എൻ്റെ കുറച്ചൊരു ആക്രാന്തം കൊണ്ടാണോ എന്നറിയില്ല കട്ട് ചെയ്യണതൊക്കെ, അതായത് ഓവർ കോൺഫിഡൻസ്, എന്നെ കൊണ്ടിത് പറ്റുന്നുള്ളൊരു തോന്നലുണ്ടല്ലോ. അപ്പം അങ്ങനെ ചെയ്തതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ചെറിയൊരു പ്രശ്നങ്ങൾ പറ്റിയെങ്കിലേ ഉള്ളൂ. പക്ഷേ ഇതാ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ കണ പൊളിക്കാൻ നല്ല സിമ്പിളാണ്. പിന്നെ നമ്മൾക്ക് കണ കഴിച്ച് നോക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും നമുക്കത് പൊളിച്ചാലും വേണ്ടില്ല കഴിക്കുക എന്നുള്ളത് തോന്നുക. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. പൊരിച്ചതിനേക്കാളും ടേസ്റ്റ് വെള്ളം വറ്റിച്ചതാണ് കേട്ടോ. നിങ്ങളൊക്കെ നാട്ടിൽ മീൻ വെള്ളം വറ്റിക്കലുണ്ടോ? എനിക്കും ഈ മീൻ വെള്ളം വറ്റിക്കുക എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കല്യാണത്തിന് മുന്നേ വരെയൊന്നും അറിയില്ല. ഇനി മീനൊന്നുകിൽ പൊരിക്കുക, അല്ലെങ്കിൽ കറി വെക്കുക, അല്ലെങ്കിൽ തേങ്ങ അരച്ചൊക്കെ കറി വെക്കുക, അതൊക്കെ തന്നെ ഉള്ളതിനെ അറിയാം. പക്ഷേ മീൻ വെള്ളം വറ്റിക്കണ പരിപാടിയൊക്കെ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അറിഞ്ഞത്. ഏതായാലും ഈ കണ മുറിച്ച് കഴിഞ്ഞപ്പോഴേ എനിക്ക് എന്തെന്നില്ലാത്ത മനസ്സിന് ഭയങ്കര ഒരു സന്തോഷവും കോൺഫിഡൻസ് ഒക്കെയാണ് കേട്ടോ. ഇത് ചെറിയൊരു സില്ലി കാര്യം തന്നെയാണ്, പക്ഷേ എന്താണെന്ന് അറിഞ്ഞൂടാ, ഇത്ര കാലം അതെന്തോ വലിയൊരു സംഭവം പോലെ ഇനി എനിക്ക്. പക്ഷേ അത് ഇത്ര പെട്ടെന്ന് ഇത്ര സിമ്പിളായിട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടായ സന്തോഷം കൊണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞത് മറക്കണ്ട, നിങ്ങളെ നാട്ടിൽ കണക്കെന്താ പറയാന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തൊക്കെ തരം പേരുണ്ടെന്ന് അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അഥവാ ആർക്കെങ്കിലും ഒന്ന് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം കേട്ടോ, വെറുതെ ഒരു രസം. അങ്ങനെ കണ മുറിക്കാൻ അറിയില്ലാന്ന് ഇനി ആരും പറയണ്ട. അപ്പം തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കണ്ടാലോ.